പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിനുള്ള നേർച്ച പാക്കറ്റുകൾ തയ്യാറായി.
ഇടവകയിലെ ഫ്രാൻസിസ്കൻ അൽമായ സഭാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറോളം പേരാണ് നേർച്ച കിറ്റുകൾ തയ്യാറാക്കിയത്. തീർത്ഥകേന്ദ്രത്തിന്റെയും വിശുദ്ധന്റെയും ചിത്രങ്ങൾ മുദ്രണം ചെയ്ത പ്രത്യേക പാക്കറ്റുകളിലാണ് നേർച്ച നിറയ്ക്കുന്നത്. ഓരോ നേർച്ച പാക്കറ്റും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വീതമുള്ളതാണ്. കൺവീനർ പി വി ആന്റണി, ഭാരവാഹികളായ പി ഐ ഡേവിസ്, സ്റ്റാൻലി തറയിൽ, ടി കെ ജോസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷം അരി അവിൽ പാക്കറ്റുകളും മുഖമണ്ഡപത്തിൽ വിശുദ്ധരെ വണങ്ങാനെത്തുന്ന വിശ്വാസികൾക്ക് നൽകുന്നതിന് ഒരു ലക്ഷം ചെറിയ പാക്കറ്റുകളും തയ്യാറാക്കി കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ പത്തിന് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന നൈവേദ്യ പൂജയെ തുടർന്നാണ് നേർച്ച പാക്കറ്റുകൾ വിതരണം ചെയ്യുക. അരനൂറ്റാണ്ടിലേറെയായി ഇടവകയിലെ ഫ്രാൻസിസ്കൻ അൽമായ സഭയാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന് നേർച്ച പാക്കറ്റുകൾ ഒരുക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ ഞായറാഴ്ച മൂന്ന് മണിവരെ നേർച്ച ഭക്ഷണം പാഴ്സൽ തയ്യാറാക്കുന്നതും ഈ കൂട്ടായ്മ തന്നെയാണ്. തിരുനാളിന് വരാൻ സാധിക്കാത്തവർക്കും ഇതര ദേശങ്ങളിൽ താമസിക്കുന്നവർക്കും കൊടുത്തയക്കുവാൻ വേണ്ടിയാണ് പുണ്യവാളന്റെ ആശീർവദിച്ച അവിൽ പാക്കറ്റും അരി പാക്കറ്റും തയ്യാറാക്കുന്നത്. T C V News, Pavaratty.